നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും മലബാർ ചാനലിന്റെ നവവത്സരാശംസകൾ. പ്രധാന വാർത്തകൾ. വർദ്ധിച്ചുവരുന്ന സ്ത്രീപീഡനത്തിനെതിരെ ഡൽഹി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൊയിലാണ്ടിയിൽ ജാഗ്രതാ ദീപം. കൂരാച്ചുണ്ടിൽ വൻ മോഷണ സംഘം അറസ്റ്റിൽ. കസ്റ്റഡിയിലായത് 11 ബൈക്കുകളും 6 പ്രതികളും. കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബർ പ്രവൃത്തി പൂർത്തിയായില്ല. പൂർത്തീകരണത്തിനായി പ്രഖ്യാപിച്ച അധിക തുകയും ലഭ്യമായില്ല. വാർത്തകൾ വിശദമായി. കൊയിലാണ്ടി നഗരസഭ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ കൊയിലാണ്ടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജാഗ്രതാ ദീപം തെളിയിക്കൽ സംഘടിപ്പിച്ചു. സ്ത്രീകൾ നേരിടുന്ന അതിക്രമത്തിനെതിരെ നടന്ന ചടങ്ങിൽ ആദ്യ ദീപം തെളിയിക്കൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശാന്ത ടീച്ചർ നിർവഹിച്ചു. ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യത്വം മരവിച്ച് മൃഗതുല്യമായ മനസ്സോടെ നിഷ്കളങ്കമായ പെൺകുട്ടിയെ ഡൽഹിയിൽ മരണത്തിലേക്ക് തള്ളിവിട്ട നരാധമന്മാർക്കെതിരെ ശക്തമായ പ്രതിഷേധം നാടെമ്പാടും തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി കൊയിലാണ്ടിയിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ജാഗ്രതാ ദീപം തെളിയിക്കൽ നടന്നു. ആദ്യ ദീപം municipal chairperson K Shantha teacher തെളിയിച്ചു. ഗുരു ചേമഞ്ചേരി ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ദീപം തെളിയിച്ചു. പെൺകുട്ടികളെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ച് വലിച്ചെറിയുന്ന അധാർമിക പ്രവൃത്തിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് പരിപാടിയിൽ ഉടനീളം സംസാരിച്ചവർ രേഖപ്പെടുത്തിയത്. നിയമനിർമ്മാണവും മാറിവരേണ്ടുന്ന സാമൂഹ്യ ബോധവും സ്ത്രീകൾക്ക് പരിരക്ഷ നൽകുമെന്നുള്ള കാഴ്ചപ്പാട് വളർത്തിക്കൊണ്ടുവരണമെന്നും ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു.
പ്രതിജ്ഞ. എല്ലാവരും മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രതിജ്ഞ. ആരും സംസാരിക്കരുത്. മെഴുകുതിരി ഉയർത്തി. നമുക്ക് മുമ്പിൽ ഒരു പേരില്ല. ഒരു പേരുണ്ടാകുമ്പോൾ അവൾ നമുക്ക് മുമ്പിൽ ഒരു ഇര മാത്രമായി തീരും. അവരോട് നമുക്ക് ചോദിക്കാം. അവളെ പരിചരിച്ചവരോട് അവൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യം കേവലം ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളുടെയും ചോദ്യമാണ്. ആവർത്തിക്കുന്നു, ഞങ്ങൾ കേവലം ഒരു ശരീരമല്ല. ഞങ്ങൾ ആർക്കും ഭോഗിച്ച് ഞങ്ങൾക്കും ഒരു മനസ്സുണ്ട്. ഈ മണ്ണിലുള്ളതെല്ലാം, എല്ലാ സൗന്ദര്യവും എനിക്ക് ആസ്വദിച്ച് ചവിട്ടിയരയ്ക്കാനുള്ളതാണ്. മനുഷ്യരുടെ തത്വശാസ്ത്രമല്ല. മൂലധനം അടക്കി വാഴുന്ന ഒരു കാലത്ത് സഞ്ചരിക്കുന്ന ബസ്സിൽ ചെന്നായ്ക്കൾ കൊമ്പല്ലെന്ന് നമ്മയും കൂട്ടായ കൊടുങ്കാറ്റുകൾ ഉയരണം. ബോർഡുകളിൽ അമർന്നടങ്ങുന്ന ആസുരതയുടെ അലയിൽ ജ്വലിപ്പിക്കണം. ഈ
ബൈക്ക് മോഷ്ടാക്കളുടെ സംഘത്തെ കൂരാച്ചുണ്ടിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇവർ മോഷണം നടത്തിയ 11 ബൈക്കുകളും പോലീസ് പിടിച്ചെടുത്തു.
ബൈക്ക് മോഷ്ടാക്കളുടെ സംഘത്തെ കൂരാച്ചുണ്ടിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. 11 ബൈക്കുകൾ മോഷ്ടിച്ചെടുത്ത സംഘത്തെക്കുറിച്ച് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. തലയാട് വെച്ച് പോലീസ് കൈകാണിച്ചിട്ടും നിർത്താതെ പോയ 19 വയസ്സുകാരനായ അജിത് ലാലിനെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് മോഷണ സംഘത്തിന്റെ വിവരങ്ങൾ പുറത്തായത്. Koorachundu police sub inspector T കുഞ്ഞമ്മദ്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തലയാട് വട്ടപ്പേറ്റ അജിത് ലാൽ, മുല്ലോളിൽ അരുൺകുമാർ, മാടമ്പള്ളി മിത്തൽ ജിതേഷ്, ഉണ്ണികുളം വട്ടപ്പൊയിൽ അബിൻഗാൽ, കാരമൽ റഫീഖ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളവർ. 80,000 രൂപ വിലയുള്ള ബൈക്കുകൾ വളരെ കുറഞ്ഞ തുകയ്ക്ക് വിൽപ്പന നടത്തുന്ന സംഘം വണ്ടികളുടെ കളർ, എഞ്ചിൻ എന്നിവയും മാറ്റുകയായിരുന്നു പതിവ്.
കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബറിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാത്തത് മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നു. 2007-ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്.
കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബറിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടാതെ അനന്തമായി നീളുന്നത് മത്സ്യത്തൊഴിലാളികളെയും നാട്ടുകാരെയും പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നു. 2007 ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച ഫിഷിംഗ് ഹാർബർ പ്രവൃത്തി 4 വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് അന്ന് ഉദ്ഘാടന ചടങ്ങിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. 35 കോടി 45 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും പദ്ധതിക്കായി വകയിരുത്തിയിരുന്നു. 67% പണികൾ തുടർന്നുള്ള വർഷങ്ങളിൽ പൂർത്തീകരിച്ചെങ്കിലും പുലിമുട്ടിന്റെ നീളം കുറയ്ക്കുന്നുവെന്ന് ആരോപിച്ച് നടന്ന പ്രശ്നങ്ങളുടെ പേരിൽ നിർമ്മാണ പ്രവൃത്തിയിൽ കാലതാമസമുണ്ടായി. വടക്കേ പുലിമുട്ടിന്റെ നീളം കുറവാണെന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നു. ജെട്ടി, ലേലപ്പുര എന്നിവയുടെ പണികൾ ഏറെക്കുറെ പൂർത്തിയായെങ്കിലും ഇവയ്ക്ക് ആവശ്യത്തിനുള്ള വലിപ്പമില്ലെന്നും ആരോപണമുണ്ട്. ജെട്ടിക്കും തീരത്തിനുമിടയിൽ നിർമ്മിക്കുന്ന വാർഫിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുന്നതും ഹാർബർ നിർമ്മാണ രംഗത്തെ പ്രതിസന്ധികളായി നിലനിൽക്കുന്നു. പുതിയ എസ്റ്റിമേറ്റിൽപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിക്കാനായി 61 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഫണ്ട് അനുവദിച്ച് കിട്ടിയില്ലെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കാന്റീൻ, കുടിവെള്ള പദ്ധതി, അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക്, ഗേറ്റ്, അനുബന്ധ റോഡുകൾ എന്നിവയുടെ പ്രവൃത്തിയും ഇനിയും ആരംഭിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. ഹാർബർ പ്രവൃത്തി പൂർത്തീകരിക്കാത്തത് കാരണം 4000-ലധികം മത്സ്യത്തൊഴിലാളികൾ നിത്യവും ദൂരദേശങ്ങളായ ചോമ്പാൽ, പുതിയാപ്പ എന്നിവിടങ്ങളിൽ നിന്നാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്. 1000 തോണികൾക്കും ബോട്ടുകൾക്കും പരമ്പരാഗത തോണികൾക്കുമെല്ലാം മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്ന ഇവിടെ നിർമ്മാണം നിലച്ചിട്ട് ഏറെയാവുന്നു.
ഫിഷിംഗ് ഹാർബറിൻ്റെ നിർമ്മാണ പ്രവർത്തനം നിലച്ചിട്ട് 1.5 വർഷത്തോളമായി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് സാമ്പത്തിക കാരണത്താൽ നിർമ്മാണ പ്രവർത്തനം നിലച്ചത്. 1600 മീറ്റർ തെക്ക് വടക്ക് വശത്ത് നിന്ന് വരേണ്ട കാല് 1515 മീറ്റർ നിർത്തുകയും അത് സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് നിർത്തിപ്പോയത്. 915 മീറ്റർ തെക്കേ കാല് പിന്നെ ആദ്യ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുകയും ആ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ട് വന്നത്. ഇപ്പോൾ ജെട്ടിയുടെ 150 മീറ്റർ ജെട്ടി പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 4.5 കോടി രൂപയുടെ ചെലവ് കാണുന്നുണ്ട്. അതും സാമ്പത്തിക കാരണത്താൽ തൽക്കാലം നിർത്തിവെച്ചു. മണ്ണ് ആദ്യം തെക്ക് ഭാഗത്തു നിന്ന് എടുക്കാമെന്നും പിന്നീട് വടക്ക് ഭാഗത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തു നിന്നെല്ലാം എടുക്കാനുള്ള ധാരണ വന്നതാണ്. പക്ഷേ മണ്ണ് ഇപ്പോൾ എവിടെ നിന്നും എടുക്കാനുള്ള സാഹചര്യമില്ലാത്ത കാരണം അത് ഫില്ല് ചെയ്യാതെ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് വീണ്ടും ഒന്ന് പുനർനിർമ്മാണം നടത്തി മത്സ്യബന്ധന തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും പ്രായോഗിക തലത്തിൽ മത്സ്യബന്ധനം കയറ്റിറക്കുമതി ചെയ്യാനുള്ള നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി ഇന്ന് ഈ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭ പരിപാടിക്ക് വേണ്ടി അടുത്ത ഈ മാസം അവസാനത്തോടുകൂടി ഹാർബർ ആക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്തുന്നതും ഒരു ശക്തമായ പ്രക്ഷോഭത്തിന് രൂപം നൽകുന്നതുമാണ്. എത്രയും പെട്ടെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് പൂർത്തീകരിച്ച് കിട്ടുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവണമെന്നാണ് ജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ആവശ്യം.
മലയാളിയുടെ ജീവിതചക്രത്തിൽ ഒരു വർഷം കൂടി മായുന്നു. എക്കാലത്തേക്കും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഹൃദയസ്പർശിയായ സ്മരണകളും കണ്ണീർ സ്പർശമുള്ള ചിത്രങ്ങളും നമുക്ക് മുന്നിലൂടെ കടന്നുപോയിരിക്കുന്നു. ഇനിയൊരു ഇടവേള.
ആത്മാർത്ഥ ബന്ധങ്ങൾ എന്നും നിലനിൽക്കും. ഇഷാന ഗോൾഡ്, കോഴിക്കോട്, ബാലുശ്ശേരി, നാദാപുരം.
കാൽ നൂറ്റാണ്ടായി ജനവിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് സ്വർണ്ണാഭരണ വിപണന രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച സവിത ജ്വല്ലറി. 916 സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ കർശനമായ മേൽനോട്ടത്തിൽ ഈടുറപ്പോടുകൂടി വിവിധ മോഡലുകളിലും ഡിസൈനിലും ഇഷ്ടത്തിനൊത്ത സെലക്ഷനോടുകൂടി നിർമ്മിച്ചു നൽകുന്ന മേപ്പയ്യൂരിന്റെ ആദ്യത്തെ സ്വർണ്ണാഭരണശാല Savitha jewellery, Meppayur. Phone 0496 267 6243.
വാർത്തകൾ തുടരുന്നു. കേന്ദ്ര ദളിത് സാഹിത്യ അക്കാദമിയുടെ മഹാത്മാ ജ്യോതിബാ ഫുലെ ഫെലോഷിപ്പ് അവാർഡ് ബൈജു ആവളയ്ക്ക്. കൈതോല എന്ന കവിതാ സമാഹാരമാണ് ബൈജു ആവളയെ അവാർഡിന് അർഹനാക്കിയത്. Dalit Sahitya Akademi chairman doctor SP Sumanshkar award സമ്മാനിച്ചു. MSF നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യോളി ബിവറേജ് കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തി. മദ്യനിരോധന പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ മുസ്ലിം ലീഗ് ഖജാൻജി TT Ismail March ഉദ്ഘാടനം ചെയ്തു. NK Rafiyath ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബാലുശ്ശേരി ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ക്രിസ്മസ് ആഘോഷവും ഒന്നാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ MK Raghavan MP ഉദ്ഘാടനം ചെയ്തു. PR Raghuthaman അധ്യക്ഷത വഹിച്ചു. ഡൽഹിയിൽ പീഡനത്തിനിരയായി മരിച്ച പെൺകുട്ടിയുടെ വേർപാടിൽ കൊല്ലം കുഞ്ഞിറമല DYFI പ്രവർത്തകർ കൊല്ലം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സുബീഷ്, സുകൃതേഷ്, പ്രനീഷ്, ആഷിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട് ജില്ലാ റൂറൽ പോലീസ് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ കെട്ടിടോദ്ഘാടനം ജനുവരി 4-ന് നടക്കും. കൊയിലാണ്ടി മിനി സിവിൽ സ്റ്റേഷന് സമീപമുള്ള കെട്ടിടം ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുക. ബാലുശ്ശേരി കോട്ടനട പാടശേഖര സമിതിയുടെ കൈവശമുള്ള യന്ത്രങ്ങൾ സൂക്ഷിക്കാൻ സർക്കാർ ഭൂമി അനുവദിക്കണമെന്ന് പാടശേഖര സമിതി ആവശ്യപ്പെട്ടു. KK ബാലൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. MM Sreenivasan, TC Krishnan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി സാംസ്കാരിക നിലയം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ന്യൂ ഇയർ ഫെസ്റ്റിന് തുടക്കമിടുന്നു. ജനുവരി 1 മുതൽ 6 വരെയുള്ള പരിപാടിയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച K Dasan MLA നിർവഹിക്കും. സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, രക്തനിർണയ ക്യാമ്പുകൾ, കാഴ്ച പരിശോധനാ ക്യാമ്പുകൾ തുടങ്ങിയവയോടൊപ്പം വിവിധ കലാപരിപാടികളും നടക്കും.
കൊയിലാണ്ടി നഗരസഭ വിപുലമായി ന്യൂ ഇയർ ആഘോഷത്തിന് തുടക്കമിടുന്നു. ന്യൂ ഇയർ ഫെസ്റ്റിവൽ 2013 കൊയിലാണ്ടി എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ജനുവരി 1 മുതൽ 6 വരെ നീണ്ടുനിൽക്കും. പരിപാടി ജനുവരി 1-ന് MLA K ദാസൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ K Shantha ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. പരിപാടിയുടെ ഭാഗമായി Kozhikode medical college pavilion, forest department pavilion, Koyilandy നഗരസഭയുടെ പൈതൃക മ്യൂസിയം എന്നിവ വിവിധ പ്രദർശനങ്ങൾ നടത്തും. ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നേത്രപരിശോധനാ ക്യാമ്പ്, രക്തനിർണയ ക്യാമ്പ്, രക്തപരിശോധനാ ക്യാമ്പ് തുടങ്ങിയവയും ചിത്രരചന, മൈലാഞ്ചിയിടൽ തുടങ്ങിയ മത്സരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭയിൽ ഉൾപ്പെടുന്നവർക്ക് ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഗ്രീറ്റിംഗ് കാർഡുകളും പരിപാടിയുടെ ഭാഗമായി വിതരണം ചെയ്തു.
നഗരസഭയോട് ചേർന്ന് നടത്തുന്ന ന്യൂ ഇയർ ഫെസ്റ്റ് 2013 നാളെ മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളെ കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. നാളെ രാവിലെ 9 മണിക്ക് ബഹുമാന്യനായ നമ്മുടെ MLA K ദാസൻ അവർ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശാന്ത ടീച്ചർ അധ്യക്ഷത വഹിക്കുന്നു.
നാളെ രാവിലെ മുതൽ ആരംഭിക്കുന്ന ന്യൂ ഇയർ ഫെസ്റ്റ് 2013 മെഡിക്കൽ കോളേജിൻ്റെ pavilion, forest department pavilion, Koyilandy നഗരസഭയുടെ പൈതൃക മ്യൂസിയം സൗജന്യമായി കാണാനുള്ള സൗകര്യം എന്നിവ ഉൾപ്പെടെ വിവിധങ്ങളായ പരിപാടികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, മൈലാഞ്ചിടൽ മത്സരം, ചിത്രരചനാ മത്സരം എന്നിവ താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ജനറൽ മെഡിസിൻ, ദന്തവിഭാഗം, നേത്രവിഭാഗം, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ്, കാഴ്ച പരിശോധന, IMAയുടെ സഹകരണത്തോടെ ഈ പരിപാടികളൊക്കെയും ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വ്യത്യസ്തങ്ങളായ
കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി പുതുവത്സരത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി ജൈവ വൈവിധ്യ സംരക്ഷണം ഓർമ്മപ്പെടുത്തുന്ന വിധത്തിൽ ഗ്രീറ്റിംഗ് കാർഡുകൾക്ക് രൂപം നൽകി. ഒരു ഇടവേള കൂടി.
ആത്മാർത്ഥ ബന്ധങ്ങൾ എന്നും നിലനിൽക്കും. ഇഷാന ഗോൾഡ്, കോഴിക്കോട്, ബാലുശ്ശേരി, നാദാപുരം.
സപ്തസ്വരങ്ങൾ പെയ്യും നിലാവിൽ.
Kalyan Sari Smart Singer, a musical reality show. Kalyan Sari Smart Singer വിജയികൾക്ക് ലഭിക്കുന്നു ഒന്നാം സമ്മാനമായി സ്മാർട്ട് ഹോംസ് പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ് നൽകുന്ന 25 ലക്ഷം രൂപ വില വരുന്ന അപ്പാർട്ട്മെന്റ്. രണ്ടാം സമ്മാനമായി KVR dream vehicles നൽകുന്ന 5 ലക്ഷം രൂപ വില വരുന്ന കാർ. മൂന്നാം സമ്മാനമായി സ്കൈ ഗോൾഡ് നൽകുന്ന 2.5 ലക്ഷം രൂപ വില വരുന്ന സ്വർണം.
Kalyan Sari Smart Singer.
വാർത്തകൾ തുടരുന്നു. DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടത്തുന്ന യൂത്ത് മാർച്ചിന്റെ പ്രചരണാർത്ഥം കൊല്ലം സൗത്ത് മേഖലാ കമ്മിറ്റി പ്രചരണ ജാഥ നടത്തി. കുന്നിയോറമലയിൽ നിന്ന് ആരംഭിച്ച ജാഥ ഇല്ലത്ത് താഴെ സമാപിച്ചു. ജാഥ leader PK Shaiju, TK Rajesh, LG Lijeesh, VP Dineshan, Anoop Das തുടങ്ങിയവർ സംസാരിച്ചു. രോഗം ശാപമല്ല, ചികിത്സ അവകാശമാണ് എന്ന ആഹ്വാനവുമായി പൂക്കാട് അഭയം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 1-ന് വൈകുന്നേരം സാന്ത്വന ദീപം തെളിയിക്കുന്നു. ഗുരു Chemancheri Kunhiraman Nair, IPM director doctor Suresh Kumar എന്നിവർ ദീപം തെളിയിക്കുന്നതിൽ പങ്കെടുക്കും. എരവട്ടൂർ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന അമച്വർ നാടക മത്സരം പ്രശസ്ത പിന്നണി ഗായകൻ VT Murali ഉദ്ഘാടനം ചെയ്തു. MD Padmajan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മുത്തശ്ശി എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മു ചെറിയ കുട്ടിയല്ലേ, കുട്ടികൾക്കൊന്നും എളുപ്പം മനസ്സിലാവില്ല. അല്ലെങ്കിലും ഒന്നും മനസ്സിലാകാത്തതും അറിയാത്തതുമാ ഈ ലോകത്ത് നല്ലത്. ഒന്ന് തെളിച്ചു പറ മുത്തശ്ശി. പറഞ്ഞാ അമ്മുക്കുട്ടിക്ക് സങ്കടാവോ? സങ്കടാവുന്ന കാര്യം പറഞ്ഞ അമ്മുക്കുട്ടിക്ക് സങ്കടാവും. അമ്മുക്കുട്ടി സങ്കടപ്പെടരുത്, മുത്തശ്ശി പറയാം.
സാർ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. മുത്തശ്ശിക്കുന്നിലേക്കുള്ള വഴി നമ്മൾ ആരോടാ ചോദിക്കുക?
ഇത് പ്രകാരം നമ്മളിപ്പോൾ നിൽക്കുന്നത് വണ്ണാത്തിപ്പുഴയുടെ കരയിലാണ്. ഇവിടെ നിന്നും മുത്തശ്ശിക്കുന്നിലേക്കുള്ള വഴിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒരു നിഗമനം വച്ച് നോക്കുമ്പോൾ ഇതിനെ നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞാൽ മുത്തശ്ശിക്കുന്നിലെത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ നമുക്ക് അതുവഴി പോകാം സാർ.
നോ നോ, എടുത്തുചാട്ടം ഒരിക്കലും ലക്ഷ്യത്തിലെത്തിക്കില്ല. ഞാൻ ഒരു വഴി പറഞ്ഞെന്നേയുള്ളൂ, അത് ശരിയായിക്കൊള്ളണമെന്നില്ല. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരിഞ്ഞാലും നമുക്ക് മുത്തശ്ശിക്കുന്നിലെത്താം.
എന്നാൽ നമുക്ക് അതുവഴി പോവാം സാർ.
പാടില്ല പാടില്ല, ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പ് 3 വട്ടം ആലോചിക്കണമെന്നുണ്ട്.
എന്നാ നമുക്ക് ആ മൂന്നാമത്തെ വഴിയെ കുറിച്ച് ആലോചിക്കാം.
Yes yes yes. അപ്പൊ നമുക്ക് ആ മൂന്നാമത്തെ വഴിയെക്കുറിച്ച് തന്നെ ആലോചിക്കാം.
കുട്ടി പറയുന്നതൊക്കെ സത്യമായിരിക്കോ സാർ?
അതെ, ഈ പിഞ്ചു മനസ്സിന്റെ അടക്കിപ്പിടിച്ച തേങ്ങലിൽ നിന്നും അറിയാം ഇവൾ പറയുന്നത് സത്യമാണെന്ന്. പക്ഷേ നിലനിൽക്കുന്ന പ്രകൃതി സമ്പത്തുകളൊന്നും നഷ്ടപ്പെടരുതേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കാം ഇവൾ പറയുന്നത് സത്യമാവരുതേ എന്ന്.
പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ജനകീയ കൂട്ടായ്മയിലൂടെ ഡയാലിസിസ് സെന്ററിന് വേണ്ടി 1 കോടി രൂപ സമാഹരിക്കുന്നതിന്റെ ഭാഗമായി വിളംബര ജാഥ ഏക്കാട്ടൂരിൽ നടന്നു. ജനുവരി 2 മുതൽ 7 വരെ കൂത്താളിയിൽ നടക്കുന്ന അഖിലേന്ത്യാ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു.
അഖിലേന്ത്യാ യൂത്ത് വോളിബോൾ മേളയ്ക്ക് പേരാമ്പ്ര കൂത്താളിയിൽ ജനുവരി 2-ന് തുടക്കമാവുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് കൂത്താളി ഡോക്ടർ KG Adiyodi mini സ്റ്റേഡിയത്തിൽ നടന്നുവരുന്നത്. അഖിലേന്ത്യാ ടീമുകൾ വോളിബോൾ മേളയിൽ പങ്കെടുക്കാൻ പേരാമ്പ്രയിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരും. K Kunhammad master MLA ചെയർമാനും volleyball coach E Achuthan Nair chief കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് മേളയ്ക്ക് നേതൃത്വം നിർവഹിക്കുന്നത്. പ്രാദേശിക തലത്തിൽ വോളിബോൾ താരങ്ങളെ അണിനിരത്തി പുതിയ കളിരീതികൾ പരിശീലിപ്പിക്കാനുള്ള പരിപാടിയുടെ ഭാഗമായാണ് ഈ മേള തയ്യാറാക്കിയതെന്ന് സംഘാടകർ അറിയിച്ചു. മേളയുടെ നടത്തിപ്പിനായുള്ള ഗാലറിയുടെ പ്രവർത്തനവും ഗ്രൗണ്ട് ഒരുക്കലും ഇവിടെ സജീവമാവുകയാണ്.
ആന്ധ്ര, കർണാടക, കേരള, തമിഴ്നാട് തുടങ്ങിയ 4 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 21 വയസ്സിൽ താഴെയുള്ള പുരുഷ വനിതാ ടീമുകൾ ഇവിടെ മാറ്റുരയ്ക്കുന്നതാണ്. ഏതാണ്ട് 5000-ലധികം കാണികൾക്ക് ഇരിക്കാവുന്ന ഗാലറി ഇവിടെ പരിപൂർണമായി സജ്ജീകരിച്ചിട്ടുണ്ട്. നടുവണ്ണൂർ റിക്രിയേഷൻ ക്ലബ്ബും റോട്ടറി ക്ലബ്ബ് പേരാമ്പ്രയും സംയുക്തമായിട്ടാണ് ഈ വോളിബോൾ മേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. കേരള സംസ്ഥാന അസോസിയേഷന് ലഭിച്ചിട്ടുള്ള ഈ വോളിബോൾ മേള കോഴിക്കോട് ജില്ലയ്ക്കും കോഴിക്കോട് ജില്ല അതിന്റെ പോഷക സംഘടനയായ നടുവണ്ണൂർ റിക്രിയേഷൻ ക്ലബിനും അനുവദിച്ചിട്ടുള്ളതാണ്. ഇവിടെ കാണികളുടെ കളിക്കമ്പക്കാരുടെ നാടാണ് കൂത്താളി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും അധികം വോളിബോൾ കാണികളെ കിട്ടുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്കും വോളിബോളിന്റെ ഒരു സംസ്കാരം ഇവിടെ കൂടുതൽ ഉയർത്തുന്നതിന് വേണ്ടിയുമാണ് ഞങ്ങൾ ഈ വോളിബോൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. റോട്ടറി ക്ലബിന്റെ ഭാരവാഹികൾ എല്ലാവരും തന്നെ വളരെ പരിപൂർണമായി ഇതിനോട് സഹകരിക്കുകയും പരിപൂർണമായ ആത്മാർത്ഥതയോടെ ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ഈ ടൂർണമെന്റ് ഒരു വമ്പിച്ച വിജയമായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നാട്ടുകാരുടെ മുക്തകണ്ഠമായ ആത്മാർത്ഥമായ സമീപനവും സഹകരണവും ഈ മേളയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ
കായണ്ണ കൃഷിഭവനിൽ കൃഷി ഓഫീസറെ നിയമിക്കാത്തത് പ്രതിസന്ധിക്ക് കാരണമാവുന്നു. മാസങ്ങളായി കൃഷി ഓഫീസർ ഇല്ലാത്തത് കാരണം കൃഷിഭവന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കായണ്ണ കൃഷിഭവനിൽ മാസങ്ങളായി കൃഷി ഓഫീസറില്ലാത്തത് കർഷകർക്കും പുതിയ കൃഷിരീതികൾക്കും കടുത്ത പ്രയാസങ്ങൾ വരുത്തിവെക്കുന്നു. വരാനിരിക്കുന്ന ആസൂത്രണ പദ്ധതികൾക്ക് സമ്പൂർണ്ണ അംഗീകാരം ലഭിച്ച കായണ്ണ പഞ്ചായത്തിൽ പദ്ധതി നിർവഹണത്തിന് ഓഫീസർ ഇല്ലാത്തത് പ്രയാസങ്ങൾക്ക് കാരണമാവുമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇടവിളകൾ, വാഴ, പച്ചക്കറി, കരനെൽ കൃഷി എന്നിവയുടെ സമ്പൂർണ്ണ നടത്തിപ്പിനും നിറവ് പദ്ധതിയിൽപ്പെടുത്തി നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പച്ചക്കറി കൃഷിക്കും നേതൃത്വം നൽകേണ്ടത് കൃഷിഭവനുകളാണ്. എന്നാൽ കൃഷിഭവന് നേതൃത്വം നൽകേണ്ടതായ കൃഷി ഓഫീസർ ഇല്ലാത്ത ഇവയൊന്നും കാര്യക്ഷമമായി നടപ്പിലാക്കാനാവില്ലെന്നും കർഷകർ പറയുന്നു. എത്രയും പെട്ടെന്ന് ഓഫീസറെ നിയമിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നു.
കൊല്ലം ശ്രീ നഗരേശ്വരം ശിവക്ഷേത്രത്തിൽ പുതിയ ഭാരവാഹികളായി E Raveendran Nair, Kunhikannan, KK Raveendran Nair, VV Unnikrishnan, Vijayakumar Mundakkal എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ ഡൽഹിയിൽ പീഡനത്തിനിരയായി മരണപ്പെട്ട പെൺകുട്ടിക്ക് അനുശോചനം രേഖപ്പെടുത്തി. പൂക്കാട് യോഗശാലയിൽ ജനുവരി 2-ന് പുതിയ യോഗ പരിശീലന ക്ലാസുകൾ ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വിശദവിവരങ്ങൾക്ക് 9846208082 എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. Thalayad care plus medical and centre polyclinic പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല ഡെന്റൽ വിഭാഗം ഉദ്ഘാടനം ചെയ്തു.
തലയാട് ആതുര ശുശ്രൂഷ രംഗത്ത് ആശ്വാസമേകാൻ ഒരുങ്ങുകയാണ് Care Plus Medical and Dental Polyclinic. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല തിങ്കളാഴ്ച നിർവഹിച്ചു. ക്ലിനിക്കിന്റെ ഡെന്റൽ വിഭാഗത്തിന്റെ ഉദ്ഘാടനം കോഴിക്കോട് DCC president KC Abu നിർവഹിച്ചു.
ഈ ആതുര ശുശ്രൂഷ രംഗത്ത്, ചികിത്സാ രംഗത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. കൂരാച്ചുണ്ടിലാണെങ്കിലും കല്ലാനോട്ടാണെങ്കിലും കക്കയത്താണെങ്കിലും ആളുകളെ കിടത്തി ചികിത്സിക്കാവുന്ന ഹോസ്പിറ്റലുകൾ നമ്മുടെ സമീപ പ്രദേശത്തൊന്നും തന്നെയില്ല. എന്നാൽ ആ പ്രദേശങ്ങളുടെയൊക്കെ തായ്വാരമായിട്ടുള്ള ഈ തലയാട്ട് നല്ല ഒരാശുപത്രിക്ക് നല്ല സ്കോപ്പുണ്ട് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ ആസ്മ പ്രമേഹ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kattippara Santhwanam director sister Ensina John camp ഉദ്ഘാടനം ചെയ്തു. പനങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മയിൽ കുറുമ്പയിൽ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Kattippara panchayat president Pramji James, ward member Lali Raju, KL Mathew, OK Abu, CM Kumaran, VJ Mathew, KJ Paul തുടങ്ങിയവർ ആശംസ അർപ്പിച്ച ചടങ്ങിന് തലയാട് VVE president Roni Joseph സ്വാഗതം പറഞ്ഞു.
ഗ്രീറ്റിംഗ് കാർഡുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിൽപ്പനയിൽ കുറവ് വന്നതായി വിപണി സാക്ഷ്യപ്പെടുത്തുന്നു.
ക്രിസ്മസ് ആഘോഷത്തെ വരവേൽക്കാനും പുതുവർഷാരംഭത്തിന്റെയും ഭാഗമായി കടകളിൽ ഇത്തവണയെത്തിയ ആശംസാ കാർഡുകൾക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിൽപ്പന കുറഞ്ഞതായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. മൊബൈൽ ഫോൺ സംസാരങ്ങൾ വർദ്ധിക്കുന്നതും ഇതര വാർത്താവിനിമയ സംവിധാനങ്ങളുടെ വളർച്ചയും ജനജീവിതത്തിൽ വരുത്തിയ യാന്ത്രികതയാണ് ഇത്തരമൊരു സാഹചര്യത്തിന് വഴിയൊരുക്കിയതെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 60% വിൽപ്പന കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തുന്നത്. മുൻകാലത്ത് ബന്ധങ്ങളുടെ ഇഴയടുപ്പവും സജീവമായ ഓർമ്മകളും കാരണം കാർഡുകൾ അയക്കാനും കൈപ്പറ്റാനും ഏറെ ആശിച്ചവരായിരുന്നു പ്രത്യേകിച്ച് യുവതലമുറ. എന്നാൽ കമ്പനികൾ നൽകുന്ന ഓഫറിൽ സൗജന്യമായി സന്ദേശങ്ങൾ അയച്ച് സൗഹൃദം പുതുക്കുകയാണ് പുതിയ കാലത്തെ സൗഹൃദ രീതികൾ. പഴയകാലത്തെ ബന്ധങ്ങൾ പതുക്കെ മാഞ്ഞു തുടങ്ങിയതിന്റെ സൂചനയാണ് വിൽപ്പനയിൽ ഉണ്ടായ ഈ കുറവെന്ന് വേണം കരുതാൻ.
DYFI youth മാർച്ചിന്റെ ഭാഗമായി പനങ്ങാട് പഞ്ചായത്തിൽ തിങ്കളാഴ്ച പ്രചരണ ജാഥ നടന്നു. നിരവധി പ്രവർത്തകർ ജാഥയിൽ പങ്കാളികളായി. പ്രധാന വാർത്തകൾ വീണ്ടും.
വർദ്ധിച്ചുവരുന്ന സ്ത്രീപീഡനത്തിനെതിരെ ഡൽഹി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൊയിലാണ്ടിയിൽ ജാഗ്രതാ ദീപം. കൂരാച്ചുണ്ടിൽ വൻ മോഷണ സംഘം അറസ്റ്റിൽ. കസ്റ്റഡിയിലായത് 11 ബൈക്കുകളും 6 പ്രതികളും. കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബർ പ്രവൃത്തി പൂർത്തിയായില്ല. പൂർത്തീകരണത്തിനായി പ്രഖ്യാപിച്ച അധിക തുകയും ലഭ്യമായില്ല. വാർത്തകൾ സമാപിച്ചു.